പ്രിയ സുഹൃത്തുക്കളെ, നാളെ ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റ് നടക്കുകയാണ്. mammootty, mohanlal, AsifAli മുതലായ ManjuWarrier, അങ്ങനെ പലരും കേരളത്തിൽ നിക്ഷേപകർ പണം നിക്ഷേപിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനു മുമ്പ് വ്യവസായ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും ഇതിൽ പറഞ്ഞ mammootty, mohanlal, Asif അലിയോടൊക്കെ ഒരു ചോദ്യം. ഒരു സാധാരണക്കാരന് ഇവിടെ വ്യവസായമോ കച്ചവടമോ തുടങ്ങാൻ പറ്റുമോ? എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? യൂസഫ് അലി സാഹിബിനും രവി പിള്ളക്കും കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്കും VKCക്കും വിപ്രോനും അങ്ങനെ വലിയ വലിയ കമ്പനിക്കാർക്ക് പല മാറ്റങ്ങളും ഉണ്ടാവും. ഹണി റോസ് പരാതി കൊടുത്താൽ അത് മുഖ്യമന്ത്രി നേരിട്ട് DGPനെ വിളിച്ചു പറയും. പക്ഷെ ഇവിടുത്തെ ഒരു പാവം സഹോദരി പരാതി പറഞ്ഞാൽ അത് ചവറ്റുകൊട്ടയിൽ പോവും. അങ്ങനെ ഇരട്ട നീതിയും രണ്ടു തരം നിയമവും രണ്ടു തരം പൗരന്മാരെയും സൃഷ്ടിക്കുന്ന കേരളത്തിൽ പ്രവാസി മലയാളികൾ, സാധാരണക്കാർ കോഴി വളർത്താനോ വെൽഡിംഗ് വർക്ക്ഷോപ്പിനോ ഒരു ഫാക്ടറി തുടങ്ങാനോ കൃഷി ചെയ്യാനോ കേരളത്തിൽ വന്നാൽ അവന്റെ ഗതി അധോഗതിയാണ്. ബഹുമാനപ്പെട്ട ആസിഫ് അലി എന്ന ചെറുപ്പക്കാരനായ നടൻ, എന്റെ കൊച്ചനിയൻ ആസിഫ് അലി ഗാലക്സി ബിൽഡേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡറാ. എറണാകുളത്ത് പല സ്ഥലത്തും അദ്ദേഹത്തിന്റെ വലിയ ഫ്ലെക്സുകൾ അടിച്ചു വെച്ചിട്ടുണ്ട്, ഗാലക്സി ഹോംസിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിക്കൊണ്ട്. ഇനി ബ്രാൻഡ് അംബാസഡർ ആണെന്നറിയില്ല, ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാൽ Galaxy Builders mister PA Jinas എന്ന അതിന്റെ ഓണർ നിരവധി പേരെ കാശ് വാങ്ങി ചതിച്ചതിന് റെറയിൽ, റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലും ഉപഭോക്താ കോടതിയിലും കേസുകളും പോലീസ് സ്റ്റേഷനിൽ FIR-ഉം ഉണ്ടെന്ന് ആസിഫ് അലിക്ക് അറിയാമോ? പ്രവാസി മലയാളികൾ കേരളത്തിൽ നിക്ഷേപിച്ചാൽ അവർക്കൊരു പ്രശ്നമുണ്ടായാൽ mammoottyയും mohanlalും ആസിഫ് അലിയും മറ്റ് വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ഒന്ന് ഇടപെടുമോ? എന്താണ് കേരളമെന്ന് വ്യവസായത്തിൽ ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റിൽ പണം മുടക്കി അനുഭവം, കൈപ്പേറിയ അനുഭവമുള്ള ഞാനാണ് പറയുന്നത്. ഇപ്പോൾ പച്ചക്ക് വേറൊരാൾ കേരളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ അതുകൂടി ഒന്ന് കേൾക്കുക. ഏതായാലും പച്ചക്ക് കേരളത്തിൽ നടക്കുന്ന സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പച്ചക്ക് വിളിച്ചു പറഞ്ഞ ആ സഹോദരന് എന്റെ കടപ്പാടും കടമയും എല്ലാം അറിയിച്ചുകൊണ്ട്, ഞാൻ മാത്രമല്ല പച്ചക്ക് പറയുന്ന, എന്നെ ഇതിന്റെ അകത്ത് കുറെ പേര് വന്ന് തെറി പറയുന്നുണ്ട്. ആ തെറി പറയുന്നതൊക്കെ കള്ളന്മാരായ അന്തം കമ്മികളാണ്. അന്തം കമ്മി അണികളും കാരണഭൂതത്തിന്റെ ഗുണ്ടകളുമാണ് എന്നെ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്നത്. ഇതിൽ തെറി പറയുന്ന ഓരോ തെറിയും പതിമടങ്ങായി നിങ്ങളുടെ നേതാക്കൾക്ക് തന്നെ അന്തം കമ്മി അടിമകളായിട്ടുള്ള അണികൾക്ക് തന്നെ സമർപ്പിക്കുന്നു. അതുകൊണ്ട് തെറി നിങ്ങൾ പറഞ്ഞു തുടങ്ങിക്കോ. എന്താണ് കേരളം എന്ന് എന്റെ എന്ന് പറയാൻ പറ്റില്ല, ഇപ്പൊ ഫേസ്ബുക്കിലും വാട്സപ്പിലും കുറെ കറങ്ങുന്നുണ്ട്. അത് നിങ്ങളെയും കൂടി ഒന്ന് കേൾപ്പിക്കണം. ഇതാണ് കേരളം. ഇതിന് മാറ്റമുണ്ടാവണമെങ്കിൽ നമ്മുടെ വ്യവസായ മന്ത്രി രാജീവും മുഖ്യമന്ത്രി പിണറായിയും ഹൈബി ഈഡൻ MLAയും വിനോദ് MLAയും MPയും ഒക്കെ തന്നെ, മേയർ അനിൽകുമാറൊക്കെ എത്ര വിജിലൻസ് കേസ് കൊച്ചിൻ കോർപ്പറേഷന്റെ നടക്കുന്നുണ്ട്, ഗാലക്സി ബിൽഡേഴ്സിന് എത്ര FIR ഉണ്ട്, 2018 ദുരിതാശ്വാസത്തിൽ നിന്ന് പോലും കട്ടതിന് എത്ര പാർട്ടി അണികൾക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് എത്ര FIR ഉണ്ട്, എത്ര കേസുകളുണ്ട്. ദുരിതാശ്വാസത്തിൽ പോലും കൈയിട്ട് വാരുകയും സർക്കാർ ഉദ്യോഗസ്ഥരെ തീറ്റിപ്പോറ്റാൻ, വർഗീയത വളർത്താൻ കേരളം എന്തൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് മലയാളികൾ ഇവിടെ പണം മുടക്കുമ്പോൾ അവർക്കൊരു ഉറപ്പ് കൊടുക്കണം. ആ ഉറപ്പ് വെറും വായിക്കൊണ്ടുള്ള ഉറപ്പായി പോരാ. അതുകൊണ്ട് അന്തം കമ്മികളെ എന്നെ തെറിയൊന്നും പറയണ്ട. എന്താണ് കേരളമെന്ന് ഒരു സുഹൃത്ത് ഇവിടെ പറയുന്നുണ്ട്. അതിനോടൊപ്പം ആസിഫ് അലി പറയുന്നത് നിങ്ങൾ കേൾക്കുക. ആസിഫ് അലി, mammootty, mohanlal, ManjuWarrier ഇവരൊക്കെ ബാംഗ്ലൂരും പല സ്ഥലത്തൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ, കേരളത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും എന്തൊക്കെ വ്യവസായം പൈസ മുടക്കിയിട്ടുണ്ടോ? അപ്പൊ വെറുതെ കയറി പറയരുത് ഇത്തരം കാര്യങ്ങളൊക്കെ. ഞങ്ങളെ പോലെയുള്ളവർ പണം മുടക്കി അനുഭവിക്കുന്നതാണ്. അപ്പൊ ആസിഫ് അലി ഈ ഗാലക്സി ബിൽഡേഴ്സിന്റെ ബ്രാൻഡ് അംബാസഡറായിരിക്കുമ്പോൾ എത്ര കേസുകൾ ഉപഭോക്താ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒന്ന് അന്വേഷിക്കുക. കാശ് കിട്ടിയാൽ ഏത് ഊച്ചാളി കള്ള കമ്പനിക്ക് വേണ്ടിയും നിങ്ങൾ മധ്യസ്ഥ പറയരുത്, സാക്ഷ്യം പറയരുത്. ഇത് തന്നെയാണ് മമ്മൂട്ടിനോടും മോഹൻലാലിനോടും ആസിഫ് അലിനോടും ഒക്കെ പറയാനുള്ളതും ഇതാണ്. ഇപ്പൊ ഒരുത്തൻ വന്ന് ഒരു ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഈ ചീത്ത പറയുന്നതെല്ലാം കാരണഭൂതത്തിനും അന്തം കമ്മി അടിമകൾക്കും അപ്പം ഗോവിന്ദനൊക്കെയാണ് കൊടുക്കണത്. ഇനി കേരളം എന്താണെന്ന് ഒരുത്തൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കേട്ട് നോക്കുക. ഒരു പ്രാവശ്യം കേട്ടാ പോലെ പല പ്രാവശ്യം കേൾക്കണം. അത്ര വ്യക്തവും കൃത്യവുമായി പറഞ്ഞിട്ടുണ്ട്. 5 മിനിറ്റ് ഉണ്ട്. കേരളം എന്താണെന്ന് വളരെ നഗ്നമായി ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കടപ്പാട് പറഞ്ഞുകൊണ്ട് നിങ്ങളെയും അത് കേൾപ്പിക്കുന്നു.
നമ്മൾ ഈ തർക്കിക്കുന്നത് വെറുതെ എന്തിനെങ്കിലും വേണ്ടി ആവരുത്. തർക്കിക്കുന്നു എങ്കിൽ അതിൽ എന്തെങ്കിലും ആധികാരികത കണ്ടെത്തിയിട്ട് തർക്കിക്കണം. വെറുതെ നമ്മൾ എന്തെങ്കിലും പറയല്ല. എന്താ സത്യത്തിൽ കേരളത്തിന്റെ അവസ്ഥ? നിങ്ങൾ ഈ ചർച്ച ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കള്ളുകൂടിയന്മാരുള്ള നാടാ കേരളം. നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഏറ്റവും കൂടുതൽ മദ്യം വിറ്റുപോകുന്ന സ്റ്റേറ്റ് കേരളമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജ് വാങ്ങുന്ന സംസ്ഥാനം അതേതാ?
ഇതൊക്കെ നിങ്ങൾ മറുപടി പറയണം. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വിലയ്ക്ക് മദ്യം വിൽക്കുന്ന നാട് ഏതാ? കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് സുലഭമായി ലഭിക്കുന്ന നാട് ഏതാ? കേരളം. എന്താണ് ഇതിന്റെ കാരണം എന്ന് കണ്ടെത്തണ്ടേ നമ്മൾ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുന്ന നാട് കേരളമാണ്. ഇന്ത്യയിൽ മതാടിസ്ഥാനത്തിൽ സിവിൽ സർവീസ് കോച്ചിങ് നടക്കുന്ന ഏക നാട്, ഏക സ്റ്റേറ്റ് കേരളമാണ്. ചിന്തിക്കണ്ടേ നമ്മൾ? നോക്കൂ, ഇന്ത്യയില് മത അടിസ്ഥാനത്തിൽ സ്കോളർഷിപ്പ് നൽകുന്ന ഒരു സംസ്ഥാനമുണ്ട്. ഏതാണെന്നറിയോ? കേരളം. ഇനിയും നമ്മൾ പഠിക്കണ്ടേ ഇതൊക്കെ? ഇതോടെ തീരുന്നുണ്ട സംഭവം. ഇന്ത്യയിൽ അവിവാഹിതരായ ഏറ്റവും കൂടുതൽ പുരുഷന്മാരുള്ള നാട് കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യാജമായ LLBയും PhD ഒക്കെ ഉള്ള നാടും കേരളമാണ്. ഏറ്റവും കൂടുതൽ മതപരിവർത്തനം ഇന്ത്യയിൽ നടത്തുകയും അതിന് സർക്കാർ മൗനാനുവാദം നൽകുകയും ചെയ്യുന്ന ഏക സ്റ്റേറ്റ് കേരളല്ലേ? നമ്മൾ തർക്കിച്ചോ? നിങ്ങൾ തർക്കിച്ചോ? പക്ഷെ ഇതിനെ വിലയിരുത്തി തർക്കിക്കണം. ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ തേടി വിദേശ രാജ്യങ്ങളിലേക്കും മറ്റ് സ്റ്റേറ്റുകളിലേക്കും ചേക്കേറുന്നതും കേരളത്തിൽ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരുള്ള നാടേതാ? കേരളമാണ്. പഠിപ്പ് കൂടുതലും ജോലിയില്ലാത്ത സ്റ്റേറ്റ് കേരളമാണ്. ഇന്ത്യയിൽ ഒരു വ്യവസായവും തുടങ്ങാനോ അത് വിജയിപ്പിക്കാനോ സാധിക്കാത്ത ഏക സ്റ്റേറ്റ് കേരളമാണ്. അഥവാ ഒരു വ്യവസായം തുടങ്ങിയാൽ അവിടെ അപ്പ കൂടി കൊടി നാട്ടി അത് നശിപ്പിച്ചിരിക്കും. ശരിയല്ലേ? നിങ്ങൾ പറയണം, ഏറ്റവും കൂടുതൽ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം നടക്കുന്ന ഏക സ്റ്റേറ്റ് കേരളം. നോക്കൂ, ഒരു പെട്ടി എടുത്ത് വെക്കാൻ പോലും ഗുണ്ടായിസം. ISROയ്ക്ക് വരുന്ന സാധനങ്ങൾ പോലും ലോറിയോടുകൂടി പൊക്കി വെക്കാൻ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞു വരുന്ന ഗുണ്ടായിസത്തിന്റെ നാടാണ്. ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭങ്ങൾ പൂട്ടിക്കുന്ന ഏക സംസ്ഥാനം ഏതാ? കേരളമല്ലേ? ഇന്ത്യയിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും പൂർത്തിയാകാതെ ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന വൈദ്യുത ബോർഡ് ജീവനക്കാരുള്ള ഏക സ്റ്റേറ്റ് കേരളമാണ്. നിങ്ങൾ ചർച്ച ചെയ്തോ? തർക്കിച്ചോ? ആഹാര സാധനങ്ങൾക്ക് പോലും അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ്. ഇന്ത്യയിൽ ദുരിതാശ്വാസ ഫണ്ട് പോലും വെട്ടിച്ചു തന്ന് ജീവിക്കുന്ന സുഖിക്കുന്നവരുടെ ഏക നാട് കേരളമാണ്. ഇന്ത്യയിൽ സത്യസന്ധരായവർക്ക് സർക്കാർ ജോലികൾ പോലും ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത ഏക സ്റ്റേറ്റും കേരളമാണ്.
വിവാഹമോചനങ്ങൾ നടക്കുന്ന ഏക സ്റ്റേറ്റ്, ഏറ്റവും കൂടുതൽ നടക്കുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ്. ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റ് അടിമകളും മണ്ടന്മാരുള്ള ഏക സ്റ്റേറ്റും കേരളമാണ്. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യം.
പോവേണ്ടി വരൂടാ സാം മോഹൻ.
റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പുനർനിയമനത്തിലൂടെ ശമ്പളവും പെൻഷനും ഒരുമിച്ച് വാങ്ങി തിന്നുന്ന ഏക സ്റ്റേറ്റ് കേരളമാണ്. അല്ലെങ്കിൽ നിങ്ങൾ അല്ലാന്ന് പറഞ്ഞു തർക്കിക്കാൻ ഞാൻ റെഡിയാ. നോക്കൂ, ഇതൊക്കെയല്ലേ തർക്കിക്കേണ്ട വിഷയം. ഇന്ത്യയിൽ മന്ത്രിമാർക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ സ്റ്റാഫുള്ള, അകമ്പടിയുള്ള ഏക സ്റ്റേറ്റ് കേരളമല്ലേ? ഏറ്റവും കൂടുതൽ PSC മെമ്പർമാരുള്ള സ്റ്റേറ്റ് കേരളമാണ്. നോക്കൂ, 24 കോടി ജനമുള്ള UP-യിൽ പോലും തുലവും തുച്ഛവും 8 പേര് നിൽക്കുമ്പോ ഇവിടെ 42 പേരാണ് PSCക്കുള്ളത്. ചിന്തിക്കണ്ടേ നമ്മൾ? പ്രധാനമന്ത്രിയേക്കാൾ ശമ്പളവും ആനുകൂല്യങ്ങളും വാങ്ങുന്ന PSC മെമ്പർമാരുള്ള ഏക സ്റ്റേറ്റാ കേരളം. തർക്കിക്കണ്ടേ നമ്മളിത്? ഏറ്റവും കൂടുതൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ഏറ്റവും കൂടുതൽ നിയമലംഘനം നടത്തുന്നു കേരളത്തിൽ. കോടതികളിൽ സ്വമേധയാ ഭരണകൂടത്തിന്റെ തോന്നിയാസങ്ങൾക്കെതിരെ ഇടപെടൽ നടത്തേണ്ടി വരുന്ന ഏക സ്റ്റേറ്റ് കേരളമല്ലേ? വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയുള്ള ഏക നാടും കേരളമാണ്. ഞാനിത് പറയുമ്പോ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, സത്യമാണ്. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പഠിച്ചു നോക്ക്, അല്ലെ? നിയമസഭയിലെ ഏറ്റവും ആധികാരികമായ കമ്പ്യൂട്ടർ വരെ എടുത്ത് വലിച്ചെറിഞ്ഞ ഏക ആള്, ആ ആളാണ് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി. എങ്ങനെയുണ്ട്? കുറച്ച് തൊലിക്കട്ടി വേണ്ടേ? പേഴ്സണൽ സ്റ്റാഫായിട്ട്, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫായിട്ട് 2 വർഷം ജോലി ചെയ്താൽ അവർക്ക് ആജീവനാന്ത പെൻഷനാണ്. ഇതൊക്കെ എന്ത് ഗതികേടെന്ന് അതിനെ പറയേണ്ടത് നമ്മൾ ചിന്തിക്കണം. എല്ലാവരും ഇരുന്ന് ആധികാരികമായി ചിന്തിക്കണം, അതാ വേണ്ടത്.
അപ്പൊ ഇതാണ് എന്റെ സഹോദരൻ പറഞ്ഞൊരു കാര്യം. ആൾക്കാർ പച്ചക്ക് പറഞ്ഞു തുടങ്ങി, ജനങ്ങൾ പച്ചക്ക് പറഞ്ഞു തുടങ്ങി. അന്തം കമ്മികളുടെ ഗുണ്ടായിസവും തെറി പറയലും. ഇപ്പൊ ഈ പേജിൽ തന്നെ നോക്കിയാ അറിയാം, ചില ഊച്ചാളികൾ തന്തയേത് തള്ളയേതെന്നും അഡ്രസ് ഇല്ലാതെ എങ്ങനെയോ ഒക്കെ വന്ന ചിലത് വന്ന് തെറി പറയുമ്പോൾ ഞങ്ങൾ വ്യക്തമായ പറയണം. ഞാൻ പ്രവാസി മലയാളിയായിട്ട് വിദേശത്തുനിന്ന് ലക്ഷങ്ങൾ മുടക്കി ഒരു ഫാക്ടറി തുടങ്ങിയിട്ട് കുത്തുവാള എടുത്തു പോയ ആളാണ്. സുശീല ഗോപാലനുള്ള സമയത്ത് ഗ്ലോബൽ ഇൻവെസ്റ്റ് മീറ്റിൽ പണം മുടക്കി എന്റെ ഫാക്ടറി പൂട്ടിച്ചത് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ ഗുണ്ടകളാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഒരു 5-ന്റെ ഇലക്ട്രിക് മോട്ടറിന്, ഒരു 5 ഹോഴ്സ് പവറിന്റെ ഇലക്ട്രിക് മോട്ടറിന് കോർപ്പറേഷൻ ടു പൊല്യൂഷൻ കൺട്രോൾ ഒരു വർഷമാണ് എന്നെ നടത്തിയത്. ലോൺ എടുത്ത് അതിന്റെ ഇൻട്രസ്റ്റ് ഒക്കെ കൊടുത്ത് വടുതലയിലുള്ള എന്റെ സ്ഥലം വരെ വിൽക്കേണ്ടി വന്നു. ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും വിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ആണെന്ന് പറയാണ്ട് പറയാണ്ട് അറിയാലോ.
ഇവിടുത്തെ പോലീസും ഭരണകൂടം അറിയാണ്ടാണോ? എങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ മാത്രം കോടീശ്വരന്മാരാവുന്നത്? വ്യവസായികൾ കുത്തുപാളയെടുക്കുമ്പോൾ, കർഷകർ കുത്തുപാളയെടുക്കുമ്പോൾ, പണിയെടുത്ത് ജോലി ചെയ്യുന്ന കൂലിപ്പണിക്കാർ ആത്മഹത്യ ചെയ്യുമ്പോൾ, ഒരു ദിവസം 8 പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ രാഷ്ട്രീയക്കാർക്ക് മാത്രം എങ്ങനെ കോടികൾ ഉണ്ടാവുന്നു? MLAയും MPയും മന്ത്രിമാരുടെയും കുടുംബം മാത്രം രക്ഷപ്പെടുന്നു, രാഷ്ട്രീയം കളിക്കുന്നവൻ മാത്രം രക്ഷപ്പെടുന്നു. അതുകൊണ്ട് ആസിഫ് അലിയും മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം പറയുമ്പോൾ നമുക്ക് ഇന്നലെ വരെയുള്ളതെല്ലാം മറക്കാം. നമുക്ക് എല്ലാവർക്കും ഇൻവെസ്റ്റ് ചെയ്യാം, ഞാനും ഇൻവെസ്റ്റ് ചെയ്യാം. കൈക്കൂലി കൊടുക്കാതെ, ഓച്ചാനിക്കാതെ, ഭയപ്പെടാതെ, നികുതി വെട്ടിക്കാതെ ഒരു 10 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ഞങ്ങളും തയ്യാറാണ്. ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫ് 10 കോടി രൂപ കേരളത്തിൽ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. 10 കോടി രൂപ കേരളത്തിൽ മുടക്കാം. കൈക്കൂലി കൊടുക്കാതെ, പാർട്ടി ഫണ്ട് കൊടുക്കാതെ, ട്രേഡ് യൂണിയനും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലി കൊടുക്കാതെ ഒരു വ്യവസായമുണ്ടെങ്കിൽ നിങ്ങൾ നാളെയും മറ്റന്നാളും നടക്കുന്ന Kerala summit, Kerala global invest summit മീറ്റിൽ പറയണം. ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. അല്ലാണ്ട് വളബളാന്ന് നിങ്ങൾ ചില സ്ഥലത്തൊക്കെ വർത്താനം പറയുമ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവാറില്ല. അതുകൊണ്ട് പാർട്ടിയുടെ അണികളെ കൊണ്ട് തെറി പറയിപ്പിക്കാം, ഗുണ്ടായിസം കാണിക്കാം, കൊല്ലാം എന്നൊക്കെ വിചാരിച്ചാൽ ചത്തു ജീവിക്കുന്ന, ശവമായി ജീവിക്കുന്നതിലും നല്ലതാണ് ഒരിക്കൽ മരിക്കുന്നവൻ. ബെന്നി ജോസഫും ഷാജൻ സക്കറിയയും അങ്ങനെ കുറച്ച് നല്ല ആൾക്കാർ ഇവിടെ ഉണ്ട്. അവരൊക്കെ ഒരു പ്രാവശ്യമേ ചാവുള്ളൂ, ഒറ്റ പ്രാവശ്യമേ കൊല്ലപ്പെടുകയുള്ളൂ. അല്ലാണ്ട് ചത്തു ശവമായി ഓശാന പാടി IAS IPS ഉദ്യോഗസ്ഥർ വരെ കൂലിപ്പണി പോലെ രാഷ്ട്രീയ നേതാക്കന്മാരെ പറയുന്ന എന്ത് വിടുവത്തരത്തിനും SR SR എന്ന് പറയുന്ന IAS IPS ഉള്ള ഈ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ ഒരിക്കലേ ചാവുകയുള്ളൂ, ഒറ്റ പ്രാവശ്യമേ മരിക്കുകയുള്ളൂ. ചത്ത് ശവമായി ഞങ്ങൾ ജീവിക്കില്ല. മമ്മൂട്ടിയും മോഹൻലാലും ആസിഫ് അലിയെല്ലാം എന്തോരം കോടികൾ സമ്പാദിച്ചാലും അനീതിയും അക്രമവും കാണുമ്പോഴെങ്കിലും നിങ്ങൾ വായ തുറക്കണം. സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരന് വെള്ളം കൊടുക്കാതെ മുറിയിലിട്ട് തല്ലി ചതച്ച് കൊന്നതിനെതിരെ മമ്മൂട്ടിയും മോഹൻലാലും ആസിഫ് അലിയും സംസാരിക്കണം. മിനിഞ്ഞാന്ന് ഒരു കുട്ടിയെ റാഗിങ് ചെയ്ത് കുത്തി നോവിച്ച് അവിടെ ആസിഡ് പോലെയുള്ള സാധനങ്ങൾ ഒഴിച്ച് കൊന്നപ്പോൾ, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാവുമ്പോൾ, കലാലയ രാഷ്ട്രീയത്തിൽ കൊലപാതകങ്ങൾ ഉണ്ടാവുമ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ആസിഫ് അലിയും വായ തുറക്കണം. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രം വായ തുറക്കരുത്. ഞങ്ങളെ പെടുത്താൻ, പാവങ്ങളെ പെടുത്താൻ വായ തുറക്കാൻ മാത്രം നിങ്ങൾ പ്രമുഖരും സംസ്കാര നേതാക്കന്മാരും ഇങ്ങോട്ട് വരരുത്. അനീതിയും അക്രമവും കഞ്ചാവും മയക്കുമരുന്നും അയൽവാസിയെ പൈപ്പ് കൊണ്ട് തല്ലിക്കൊല്ലുമ്പോൾ, അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്ന മകനുള്ളപ്പോൾ, 8 പേർ കേരളത്തിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ അതും കൂടി ചോദ്യം ചെയ്യാൻ മമ്മൂട്ടിക്കും മോഹൻലാലിനും ആസിഫ് അലിക്കും കോടികൾ നേടുന്ന നിങ്ങൾക്ക് പറയാനാവണം.
അല്ലാതെ നിങ്ങൾ ഞങ്ങളെ പെടുത്തരുത്. ആനയെ കുഴിട്രാപ്പിൽ വീഴ്ത്തുന്ന പോലെ ഞങ്ങളെ വീഴ്ത്തരുത്. mammoottyയും mohanlalും AsifAliയും ManjuWarrierെല്ലാം ഇവിടെ നടക്കുന്ന അഴിമതിയും അക്രമവും കാണുമ്പോഴും നിങ്ങളൊരു പത്രസമ്മേളനം നടത്തണം, ഇതുപോലൊരു വീഡിയോ ഇടാനുള്ള ആർജവം കാണിക്കണം. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കും. ഇനി തെറി തുടങ്ങിക്കോ. ആ തെറി മുഴുവൻ നിന്റെയൊക്കെ നേതാക്കൾക്ക് സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്, ജയ് ഹിന്ദ്.